സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിയെ നമ്മുടെ ശ്രുതിയെ ഏൽപ്പിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് ആരും അറിയാതെ വിമല ഹോസ്പിറ്റലിൽ നിന്ന് പോയി കളയുന്നത്. വിമലയെ കാണാത്തായത് മുതൽ തന്നെ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ തന്നെ സുധിയും കൂടി ചേർന്നിട്ട് എങ്ങനെയെങ്കിലും ആദിയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് നടക്കുന്നത്. എല്ലാവരും കൂടി നിൽക്കുന്ന സമയത്ത് ആർക്കൊക്കെ ഇവിടെ ആദിയെ നിർത്താൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയും രേവതിയും കൈപ്പൊക്കുന്നുണ്ട്. അതുപോലെ തന്നെ രവിയും എന്നാൽ ശ്രീകാന്തും വർഷയും അവർക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത മട്ടിൽ കൈ പൊക്കുന്നൊന്നുമില്ല. ആർക്കാണ് ഇവിടുന്ന് ആദ്യം എത്രയും വേഗം തന്നെ പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സുധിയും അതുപോലെ ചന്ദ്രമതിയും കൈ പൊക്കുന്നുണ്ട്. എന്നാൽ ശ്രുതി കൈ പൊക്കുന്നില്ലേ? അത് കാണുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, നീ എന്താ ശ്രുതി കൈ പൊക്കാത്തത്, ഉടനെ തന്നെ കൈ പൊക്ക്. അങ്ങനെ ശ്രുതി മെല്ലെ കൈ പൊക്കുമ്പോഴേക്കും ആദ്യം വന്നിട്ട് ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് ആന്റി എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കെഞ്ചി കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ശ്രുതിയുടെ അടുത്ത് മാത്രം കരഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയം തോന്നുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് അങ്കിൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, ഞാൻ ഇവിടെ തന്നെ നിൽക്കട്ടെ, എനിക്ക് പേടിയാണ് പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, നിന്നെ ഇവിടുന്ന് ആരും കൊണ്ടുപോകില്ല, നീ ഇവിടെ തന്നെ നിൽക്കും, ആരൊക്കെ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടും കാര്യമില്ല എന്ന് പറയാണേ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തും വർഷയ്ക്കും താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ കൈപ്പൊക്ക് എന്നുള്ള കാര്യം വേണ്ട, അവരിവിടെ തന്നെ നിന്നോട്ടെ എന്നുള്ള കാര്യം ശ്രീകാന്തും പറയുന്നുണ്ട്. അതുപോലെ വർഷയാണെന്നുണ്ടെങ്കിൽ അവനൊരു ചെറിയ പയ്യനല്ലേ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നത്, അവനെ തനിയെ എവിടെയെങ്കിലും കൊണ്ടുവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ അമ്മയോ അതുപോലെ അവന്റെ അമ്മമ്മയോ ആരും കൂടെ ഇല്ലാത്തതാണ്. ആ കുഞ്ഞുകുട്ടിയുടെ മാനസികാവസ്ഥ എന്താന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അവന്റെ അമ്മയോ അല്ലെങ്കിൽ അമ്മമ്മയോ വരുന്നത് വരെ അവൻ ഈ വീട്ടിൽ തന്നെ നിന്നോട്ടെ എന്ന് വർഷയും പറയാണ്. അങ്ങനെ ചന്ദ്രമതി അതുപോലെ സുധിയും മാത്രമാണല്ലോ ഇപ്പൊ അവർ പോണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ആ പദ്ധതി നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. തുടർന്ന് രവി പറയുന്നുണ്ട്, ഇനി ആരും ഇവിടെ ഇവിടുന്ന് പുറത്താക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു സംസാരം ഇവിടെ ആവശ്യമില്ല, ചന്ദ്ര നിന്റെ അടുത്തും കൂടി പ്രത്യേകമായിട്ട് പറയാന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണ്. ചന്ദ്രമതിയും ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പതിവ് പോലെ തന്നെ രവിയാണ് രാവിലെ ആദിയെ സ്കൂളിൽ കൊണ്ടുവിടുന്നത് കേട്ടോ. രവി അവിടെ വർക്ക് ചെയ്യാനും കൂടി പോകുന്നുണ്ട് ഇപ്പോൾ ആ സ്കൂളിൽ. പക്ഷേ രവി നേരത്തെ പോകുന്നത് കൊണ്ട് തന്നെ വൈകുന്നേരം സച്ചി അങ്കിള് വരും നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദി അവിടുന്ന് പറഞ്ഞു വിടുന്നത്. വിമല എവിടെയാന്നുള്ള കാര്യം അറിയാത്തത് കൊണ്ട് തന്നെ ആദി സ്കൂളിൽ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ശ്രുതി എത്തിയിട്ടുണ്ട്. അവനെ എങ്ങോട്ടെങ്കിലും മാറ്റണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട്, കാരണം അവൻ വീട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അധികം വൈകാതെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ക്ലാസ് റൂമിലേക്ക് കയറുന്നത് വരെ നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവൻ പോകുന്നത് അവൻ പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് രവി അവിടെ നിന്ന് പോകുന്നത്. രവി പോയ ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആദിക്ക് പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആദിയെ വിളിക്കുവാണേ, അമ്മേ എവിടെ പോയതാണ് അമ്മമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല മോനെ, ഉടനെ തന്നെ വരുമെന്ന് ചോദിക്കുകയാണേ. വരുമായിരിക്കും, എന്തായാലും അമ്മ ഒരു കാര്യം പറയാം, മോനത് അനുസരിക്കണം എന്നുള്ള കാര്യം പറയാണേ. എന്താണെന്ന് ചോദിക്കുമ്പോ മോൻ എന്തായാലും ഇനി അമ്മയുടെ കൂടെ അവിടെ വീട്ടിൽ നിൽക്കുന്നത് സേഫ് അല്ല. അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, എനിക്ക് അമ്മയുടെ കൂടെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യം വാശി പിടിക്കുമ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും നീ വാ, നമുക്ക് പ്രിൻസിപ്പളിന്റെ റൂമിൽ പോണോ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആദ്യം ടി സി മേടിക്കുന്നുണ്ട്. അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ, അതുമാത്രമല്ല നിങ്ങൾ ഇത് തുടങ്ങി പാതിയായതിനു ശേഷമാണ് ഇവിടെ കുട്ടിയെ ചേർത്തത്. അവൻ നന്നായിട്ട് പഠിക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവന്റെ പഠിത്തത്തെ ബാധിക്കുന്നൊക്കെ ഹെഡ് മിസ്സസ് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി പറയുന്നത് അവൻ എവിടെയാണെങ്കിലും നന്നായിട്ട് പഠിച്ചോളൂ എന്നുള്ള കാര്യമാണ്. അങ്ങനെ ടി സി ഒക്കെ മേടിച്ചിട്ട് അവരവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആദിക്ക് മനസ്സിലാവാണ് ആദിയെ വേറെ എവിടെയോ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്നുള്ള കാര്യം. ആദ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ശ്രുതി ഓട്ടോയിൽ കയറ്റിയിട്ട് അവനെ കൊണ്ടുപോവാണ്. ആ രംഗമൊക്കെ നമ്മുടെ വിമല മാറി നിന്ന് കാണുന്നുണ്ട്. വിമല ശ്രുതിയുടെ കൂടെ ആദ്യം ഇനി താമസിക്കണം എന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ആരോടും പറയാതെ വിമല അവിടുന്ന് മുങ്ങിക്കളയുന്നത്. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആദിയുടെ പഠിപ്പ് നിർത്തി അവന്റെ ജീവിതം തകർത്ത് വേറെ എവിടെയോ കൊണ്ട് വിടാൻ വേണ്ടി പോവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വിമലയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആദ്യം കൂട്ടിയിട്ട് അവിടുന്ന് നേരെ ചെല്ലുന്നത് മീരയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ മീരയ്ക്ക് വലിയ സംതൃപ്തിയൊന്നുമില്ല കേട്ടോ. കാരണം മീരയും അതുപോലെ ശ്രുതിയായിട്ട് ഇപ്പൊ നല്ലൊരു ടേംസിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. മീരയുടെ കല്യാണം ഉറപ്പിച്ചതുകൊണ്ട് തന്നെ ശ്രുതിയെ പോലെ ഒരു കള്ളിയുടെ കൂടെ നടക്കുക എന്നുള്ളത് അവൾക്കൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അവർ രണ്ടുപേരും പുറത്ത് വന്ന് നിൽക്കുമ്പോൾ ഉള്ളിലേക്ക് കയറാനൊന്നും പറയുന്നില്ല കേട്ടോ നമ്മുടെ മീര. നീ എന്താ ഉള്ളിലേക്കൊന്നും കയറാൻ വേണ്ടി പറയാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ഞാൻ നോക്കിക്കൊണ്ടിരുന്നതാണ്, എന്തായാലും ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുന്നൊക്കെയുണ്ട്. ഉള്ളിലേക്ക് എത്തിയ ഉടനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവളുടെ ആവശ്യം എന്താന്നുള്ള കാര്യം പറയുകയാണേ. നീ ആദ്യം കുറച്ച് ദിവസം ഇവിടെ ഒന്ന് നിർത്തണം എന്നുള്ള കാര്യം പറയുകയാണേ. അത് കേട്ട ഉടനെ തന്നെ അപ്പോ നിന്റെ അമ്മ ഇതുവരെ കണ്ടു കിട്ടിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, അമ്മയെക്കുറിച്ച് ഒരു വിവരവുമില്ല, അമ്മ ഇവനെ തനിച്ചാക്കിയിട്ട് എങ്ങോട്ടോ പോയി, അതുകൊണ്ട് തന്നെ ഇവനെ എനിക്ക് സേഫ് ആയിട്ടുള്ള ഒരിടത്ത് തന്നെ നിർത്തണ്ടേ, ഇവൻ കുറച്ചും കൂടി വലിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൻ ഏതെങ്കിലും ബോർഡിങ്ങിലോ ഹോസ്റ്റലിലൊക്കെ നിർത്തായിരുന്നു, എന്നാ ഇപ്പോ അങ്ങനെ പറ്റില്ലല്ലോ, അവന് അവന്റെ കാര്യങ്ങളൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയത്തില്ലല്ലോ, അവൻ പിഞ്ചു കുഞ്ഞല്ലേ, അതുകൊണ്ട് എനിക്ക് അവിടെ എവിടെയും കൊണ്ടുവിടാനും പറ്റില്ല, ഒരാഴ്ചത്തേക്ക് ദയവ് ചെയ്തിട്ട് നീ അവനെ ഇവിടെ നിർത്തണം എന്നുള്ള കാര്യം പറയുമ്പോൾ മീര പറ്റില്ല എന്നുള്ള കാര്യം ആദ്യം തുറന്ന് പറയുന്നുണ്ടേ. നീ എന്താടി അങ്ങനെ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ ദേഷ്യം നീ ഇവിടെ കാണിക്കരുതെന്നും കൂടി ശ്രുതി അപേക്ഷിക്കുന്നുണ്ടേ. എന്നാൽ അതല്ല, എന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, ഈ സമയത്ത് ഇങ്ങനൊരു കുട്ടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ ഭയങ്കര പ്രതികൂലമായിട്ട് തന്നെയാണ് ബാധിക്കുക. പിന്നെ എൻ്റെ വുഡ്ബി വരുന്ന സമയത്ത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്താണ് അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ദയവ് ചെയ്തിട്ട് മീര എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം, ഞാൻ എൻ്റെ ജീവിതം കര പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ശ്രുതി എന്നുള്ള എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ എന്താന്നുള്ള കാര്യം മനസ്സിലാകുള്ളൂ. ദയവ് ചെയ്ത് ഒരാഴ്ചത്തേക്ക് നീ ഇവനെ ഇവിടെ നിർത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കാല് പിടിക്കുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീര സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതേസമയം വൈകുന്നേരം സച്ചിയാണെന്നുണ്ടെങ്കിൽ ആദിയെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ചെല്ലുന്നുണ്ട്. എന്നാൽ ആദി സ്കൂളിലൊന്നും കാണാതെ ആകുമ്പോൾ ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആദിയുടെ അമ്മ വന്നിട്ട് ആദിയുടെ ടി സി മേടിച്ചിട്ട് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് സച്ചിക്ക് കിട്ടുന്നത്. തിരിച്ച് വീട്ടിലെത്തിയ സച്ചിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ രവി ആദി എവിടെയെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അച്ഛ, അവന്റെ അമ്മ വന്നിട്ട് ടി സി മേടിച്ചുകൊണ്ട് പോയി, അവനെ നാട്ടിലെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ്. അമ്മയുടെ പേര് കല്യാണിയാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ കല്യാണി എന്ന് പറയുന്ന അവർ വന്നിട്ട് സൈൻ ചെയ്തിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോയത് എന്നുള്ള കാര്യം കൂടി അവരെ അറിയിച്ചു എന്നുള്ള കാര്യം പറയുകയാണേ.
എന്തായാലും ആദി പോയിരിക്കുന്നത് സ്വന്തം അമ്മയുടെ കൂടെയല്ലേ, അതാലോചിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം ഉണ്ടെങ്കിലും ഒരു വാക്ക് പോലും പറയാതെയല്ലേ കൊണ്ടുപോയത്. അറ്റ്ലീസ്റ്റ് ഇത്രയും ദിവസം ഇവരല്ലേ നോക്കിയിട്ടുണ്ടായിരുന്നത്, അതിന്റെ പേരിലൊന്ന് വരികയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. കാരണം വലിയൊരു തലവേദന ഒഴിഞ്ഞ സന്തോഷത്തിലാണ് ചന്ദ്ര. അവനെന്തായാലും അവന്റെ അമ്മയുടെ കൂടെയല്ലേ പോയിരിക്കുന്നത്, പിന്നെ നിങ്ങളൊക്കെ സങ്കടപ്പെടേണ്ട കാര്യം എന്താണ്? ഞാൻ വിചാരിച്ചു അത് നമുക്ക് വലിയൊരു തലവേദനയായിട്ട് മാറുമെന്ന്. ഭാഗ്യം കുട്ടി പിശാചി ഇവിടുന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഈ കുഞ്ഞിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്? അമ്മയ്ക്ക് തീരെ മനുഷ്യത്വം ഇല്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്തായാലും നിന്റെ അത്ര മനുഷ്യത്വമൊന്നുമില്ല, അതുകൊണ്ട് നീ പോയിട്ട് എനിക്കൊരു കാപ്പി ഉണ്ടാക്കി താ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുവാണേ. ശ്രുതി അവനെ മെയിനായിട്ട് അവിടുന്ന് മാറ്റാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാണെന്നുള്ള കാര്യമൊന്നും നോക്കാതെ വായി തോന്നുന്ന എന്തും വിളിച്ചു പറയുന്നുള്ള മട്ടിലാണ്, അത്രയ്ക്കും വേദനിപ്പിക്കുന്ന രീതിയിലാണ് ആ കുഞ്ഞിൻ്റെ അടുത്ത് വരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് ഒരമ്മ എന്ന നിലയിൽ കേട്ട് നിൽക്കാനല്ലാതെ ദേഷ്യപ്പെടാനോ അതിനെതിരെ പ്രതികരിക്കാനോ ശ്രുതിക്ക് പറ്റുന്നില്ലല്ലോ. ആ ഒരു കാരണം കൊണ്ട് കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് അവനെ മാറ്റിയത് കേട്ടോ. അങ്ങനെ രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിയുന്നുണ്ട്. ആദി നമ്മുടെ മീരയുമായിട്ട് ഓക്കെ ആയിട്ട് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മീരയ്ക്ക് നല്ലൊരു സ്വഭാവമാണ്, നമ്മുടെ ശ്രുതിയെ പോലെ ഒന്നുമല്ല, നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ആദ്യ റൂമിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പൂ വിൽക്കാൻ വേണ്ടിയിട്ട് മീരയുടെ വീട്ടിന്റെ ആ ഭാഗത്ത് വരുന്ന സമയത്ത് മീരയെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നുള്ള രീതിയിൽ മീരയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുമ്പോൾ മീര വന്ന് തുറന്നു നോക്കുവാണേ. രേവതിയെ കാണുമ്പോഴേക്കും മീരയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. കാരണം ആദി അവിടെ ഉണ്ടെന്നുള്ള കാര്യം രേവതി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ രേവതി സംസാരിക്കുന്നുണ്ടെങ്കിലും മീരയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് എന്താ തിരിച്ചു പറയേണ്ടതെന്നൊന്നും അറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോഴേക്കും മീര ചോ മീരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ പതിവില്ലാതെ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ഇല്ല, കല്യാണമൊക്കെ ആയില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളും പിന്നെ അമ്മ ഇങ്ങോട്ട് വരുന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടേ. അപ്പോഴും ചിന്ത മൊത്തം മേലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആദി. പെട്ടെന്നെങ്ങാനും മീരാൻ്റെ ഇത് വിളിച്ചും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? രേവതി എന്തായാലും കാണുമല്ലോ. അവനാണെന്നുണ്ടെങ്കിൽ ആദ്യം രേവതിയാണ് വന്നെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് മിണ്ടാതെ ഒരു റൂമിൽ ഇരിക്കാൻ വേണ്ടി പറയാം. പക്ഷേ പെട്ടെന്നുള്ള വരവായതുകൊണ്ട് അവൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയതുമില്ല. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആദി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് മീരാൻ്റെ എന്നുള്ള കാര്യം വിളിച്ചുകൊണ്ട്. അപ്പോഴാണ് അവിടെ രേവതി നിൽക്കുന്നതും ആദി ശ്രദ്ധിക്കുന്നത്. ആദിയെ കണ്ട ഉടനെ തന്നെ രേവതി ആകെ ഷോക്കാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മീര, എന്താ ഇവനിവിടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഇവനെ നിനക്കെങ്ങനെ അറിയുന്നത്, ഇവനെ ആരാ ഇവിടെ കൊണ്ടുവിട്ടത്, നീയാണോ അവിടെ പോയിട്ട് ടി സി മേടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഏയ് അല്ലല്ല അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കുമ്പോഴേക്കും നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയും കൂടി വിളിക്കുകയാണേ. എന്നിട്ട് ആദ്യം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം സച്ചിയെ അറിയിക്കുന്നുണ്ട്. സച്ചി കേട്ട ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്തുവാണേ. എന്നിട്ട് മീരയെ കൊടഞ്ഞ് ചോദിക്കുന്നുണ്ട് സച്ചി. സച്ചിയുടെ ചോദ്യം കേൾക്കുമ്പോഴേക്കും എന്തെങ്കിലും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും പ്രശ്നമാക്കുന്നുള്ള കാര്യം മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ശ്രുതിയാണ് ഇവൻ ഇവിടെ കൊണ്ടുവിട്ടത്, അല്ലാതെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിയാണേ. ഓ അപ്പൊ ഇത് പൗഡർ എടുത്തിന്റെ പണിയാണല്ലേ, എല്ലാം അറിഞ്ഞിട്ട് അവനെ കാണുന്നില്ല എന്നും അവന്റെ അമ്മ കൂട്ടിക്കൊണ്ടു പോയി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴും അവളൊരു കുലുക്കമില്ലാണ്ടാണല്ലോ നിന്നെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും മീരെ, നീ എത്രയും വേഗം തന്നെ ശ്രുതിയെ വിളിച്ചിട്ട് ഇവിടെ വരാൻ വേണ്ടി പറയണം. ഞങ്ങൾ ഇവിടെ വന്നതായിട്ടോ ആദ്യം ഞങ്ങൾ കണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും നീ പറയാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവർ പറയുന്നത് പ്രകാരം തന്നെ മീരയാണെങ്കിൽ ശ്രുതിയെ വിളിക്കുവാണേ. എന്നിട്ട് നീ എത്രയും വേഗം ഇങ്ങോട്ട് വരണമെന്ന് പറയണേ. അയ്യോ മീരെ, ഞാനെങ്ങനെ ഇപ്പൊ വരുന്നത്, എന്തിനാ വരണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അവന് അവന്റെ അമ്മൂമ്മയെ കാണണം അല്ലെങ്കിൽ നിന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ വരാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ശ്രുതിയും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ശ്രുതി വന്ന ഉടനെ തന്നെ സച്ചിയും രേവതിയും കാണുന്നില്ല, അവർ മറഞ്ഞു നിൽക്കുവാണ്. നീ എന്തിനാണ് വരാൻ വേണ്ടി പറഞ്ഞത്, ആദ്യം എവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആദി മുറിയിലുണ്ട്. എവിടെയെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും സച്ചിൻ രേവതി അവിടുന്ന് പുറത്തേക്ക് വരുവാണേ. അവരെ കാണുമ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടി തരിച്ച പോലെ നിൽക്കുന്നുണ്ട്. എന്താ മീര ഇതൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പൗഡർ എടുത്താണല്ലേ അപ്പോ ഈ പണിയെല്ലാം ഒപ്പിച്ചത്, എന്തിനാണ് ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവന്നാക്കിയത്, അത് മാത്രമല്ല അവന്റെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാ സ്കൂളിൽ പോയിട്ട് ടി സി വാങ്ങിയെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്തായാലും ഇവള് തന്നെയാണോ അവിടുന്ന് ടി സി മേടിച്ചതെന്നുള്ള കാര്യം നമുക്കൊന്ന് കൺഫേം ചെയ്യണ്ടേ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് സച്ചി നേരെ രവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണേ. രവിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് വീഡിയോ കോളിൽ വരാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയാണോ ആദിയുടെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ടി സി മേടിച്ചുകൊണ്ട് പോയെന്നുള്ള കാര്യം അവിടെയുള്ള ഓഫീസിലെ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ അടുത്ത് പറയാണ്. അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ആ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതെ, ഈ മാഡം തന്നെയാണ് ആദിയുടെ ടി സി മേടിച്ചുകൊണ്ട് പോയത്, ഈ മാഡം തന്നെയാണ് ആദ്യം ഇവിടെ ചേർക്കാനും മുമ്പ് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി അയാൾ പറയുന്നുണ്ട്. ആദിയുടെ അമ്മ ശ്രുതി തന്നെയാണെന്നുള്ള കാര്യം ഇവർക്ക് ഏകദേശം കൺഫേം ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് മാത്രമല്ല കല്യാണി എന്നാണല്ലോ പേര്, പക്ഷെ ഇവർ വിചാരിക്കുന്നത് കല്യാണി എന്നുള്ള ഡ്യൂപ്ലിക്കേറ്റിലെ പേരിലാണ് ആദിയെ അവിടെ ചേർത്തിരിക്കുന്നത്. ശ്രുതി തന്നെയായിരിക്കും അവളുടെ പേര് എന്നുള്ള കാര്യമാണ് വിചാരിക്കുന്നത്. കാരണം ആർക്കും ഡൗട്ട് തോന്നരുതെന്ന് വിചാരിച്ചിട്ടാണ് പേര് മാറ്റിയിട്ട് അവരവിടെ ചേർത്തതെന്നൊക്കെയാണ് കേട്ടോ അവർ വിചാരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നുള്ള കാര്യം രവിയും ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് ചോദിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ടെൻഷനാവൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം അച്ഛനെ വിളിക്കാം എന്ന് പറഞ്ഞു രവിയുടെ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പൗഡർ എടുത്തി എന്താ ഇതിനൊക്കെ അർത്ഥം എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആദി നിന്റെ മകനാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്തിനാ സച്ചി നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ കാര്യങ്ങളിൽ ഇങ്ങനെ കൂടുതലായിട്ട് ഇടപെടാൻ വേണ്ടി നിൽക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രുതി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിന്റെ കാര്യമല്ല, ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യമാണ്. നീ എന്റെ ഏട്ടനെയും കൂടി ചതിക്കുക ചെയ്തത്. നിന്റെ മകനായ ആദിയെ നിന്റെ അമ്മ നിന്റെ കൂടെ നിർത്ത നിർത്തി പോണെന്നുള്ള ഒറ്റ വിശ്വാസത്തിന്റെ പുറത്തായിരിക്കുമല്ലേ ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടാവുക. അവർക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഇനി അവരുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിയെ ആര് നോക്കൂ എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലായിരിക്കും അവര് നിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോവാന്ന് വെച്ചാ. എന്നാ നീയാണെന്നുണ്ടെങ്കിൽ നിന്റെ മകനെ ആരും അറിയാതെ അവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു അല്ലേ? കൊള്ളാം ശ്രുതി, നീ നല്ല കേടിയാണെന്നുള്ള കാര്യം എനിക്ക് ആദ്യം അറിയായിരുന്നു.
പണ്ട് നിന്റെ ഇളയച്ചനെ പിടിച്ചതുപോലെ തന്നെ ഇപ്പോ നിന്റെ മകനും പുറത്തേക്ക് വന്നല്ലേ. ഈ കുഞ്ഞ് നമ്മുടെ കൂടെ വന്നപ്പോ മുതലേ സച്ചിയേട്ടാ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവനും നമ്മുടെ കുടുംബമായിട്ട് എന്തൊക്കെയോ ബന്ധമുള്ളത് പോലെ. ഇപ്പോ അതിന്റെ സത്യാവസ്ഥയെല്ലാം തെളിഞ്ഞു വന്നില്ലേ. ഉടനെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിയിക്കണം എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും ദയവ് ചെയ്തിട്ട് സച്ചി ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ അറിയിക്കരുത്, ഇവൻ എന്റെ മകൻ തന്നെയാണ്, എനിക്ക് ഇങ്ങനൊരു മകൻ ഉണ്ടാവാനുള്ള കാരണമൊക്കെ ഞാൻ നിങ്ങളടുത്ത് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയാം, പക്ഷെ നിങ്ങൾ ഒരിക്കലും വീട്ടിൽ പറയരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി സച്ചിയോടും രേവതിയോടും കേണ അപേക്ഷിക്കുകയാണേ. ഒരു കുട്ടിയുള്ള നീ എന്തിനാണ് അത് മറച്ചു വെച്ചിട്ട് എന്റെ ഏട്ടനെ കല്യാണം കഴിച്ചതെന്നുള്ള കാര്യമൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇതുവരെ എത്തിച്ചത്, ദയവ് ചെയ്തിട്ട് എന്റെ ജീവിതം തകർക്കരുത്, എനിക്ക് ഇങ്ങനൊരു മകനുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആന്റി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും, അതുപോലെ തന്നെ ശ്രുതിയും പിന്നെ ഒരിക്കലും എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ ചതിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനും രേവതിനും കാല് പിടിക്കുന്നുണ്ട്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഈ വിവരങ്ങൾ വീട്ടിൽ അമ്മയെ അറിയിക്കണം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ ഉറച്ചിങ്ങനെ നിൽക്കുവാണേ. ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം കൂടി ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളും എന്തായാലും ഉറപ്പായിട്ട് ശ്രുതിയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് വരുന്ന വരുന്ന എപ്പിസോഡിൽ കേൾക്കാം കേട്ടോ.